ഏവർക്കും വൈ എഫ് ത്രീ മീഡിയയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനം പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായർ വിട പറഞ്ഞു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു. കോഴിക്കോട് ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാളെ വൈകിട്ട് മാവൂർ ശ്മശാനത്തിൽ സംസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു എം ടി. ഏഴ് സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അമ്പത്തിനാല് സിനിമകൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. ആദ്യ തിരക്കഥ എഴുതിയത് മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. കടവ്, സതയം, വടക്കൻ വീരഗാഥ, പരിണയം എന്നീ ചിത്രങ്ങളിലൂടെ അദ്ദേഹം നാല് തവണ തിരക്കഥാ രചനയ്ക്കുള്ള അവാർഡിന് അർഹനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യം എന്ന ചിത്രത്തിന് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വാരിക്കുഴി, സതയം, അസുരവിത്ത്, കന്യാകുമാരി, അക്ഷരങ്ങൾ, ഓപ്പോൾ, നീലത്താമര, ഇടവഴിയിലെ പൂച്ച മിണ്ടാമ്പൂച്ച, ആൾക്കൂട്ടത്തിൽ തനിയെ, ആരൂഢം, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ട്യേടത്തി എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ എം ടിയുടെ തൂലികയിൽ വിരിഞ്ഞതാണ്. ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിൽ ഒരു വർഷം ഗണിതശാസ്ത്രം എം ടി പഠിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചിത്രകേരളം മാസികയിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ കഥയായ വിഷു ആഘോഷം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പാലക്കാട് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ആദ്യത്തെ സാഹിത്യ സമ്മാനം ലഭിച്ചത്. ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയ വാരണസിയാണ് എം ടിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ നോവൽ. വൈശാലി, സുകൃതം, അനുബന്ധം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അമൃതം ഗമയ, ഉയരങ്ങളിൽ, താഴ്വാരം എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ എം ടിയുടേതാണ്. എം ടിയുടെ ബഹുമതികളും പുരസ്കാരങ്ങളും ഒട്ടനവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ജ്ഞാനപീഠം, രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, മുട്ടത്ത് വർക്കി, ഓടക്കുഴൽ, എഴുത്തച്ഛൻ, പത്മരാജൻ എന്നിങ്ങനെ ഒട്ടനവധി അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരന് വൈ എഫ് ത്രീ മീഡിയയുടെ കണ്ണീർ പ്രണാമം.